ഹായ്.
ഒരാൾക്ക് ബ്രാല് കിട്ടി.
ആണോ? അത് ശരി. വലിയ ബ്രാലാണോ?
ആ.
ആ മീനിനെ പൊട്ടാന്ന് വിളിക്കും.
ഇതൊന്നുമില്ല കേട്ടോ. അവർക്ക് ആ ചൊക്കാന്റെ അവിടെ പോയാ നന്ദു അതൊക്കെ കാണാം.
ഞണ്ട്. ആ ചെറുത്. നടക്കാൻ പോയിട്ട്. ആ ശരി. അവര് അല്ല, അവര് അതിനെ പോയത്. ഇത്ര പെട്ടെന്ന് ഇവിടെ എത്തിയോ? ഇവിടെ എത്തിയോ ഇത്ര പെട്ടെന്ന്? ആ. അയ്യോ അയ്യോ, വേണ്ട, അവിടെ പാമ്പുണ്ട് ഇത്രേ. ആ പാമ്പുണ്ട്. ഏയ്, റീലല്ല. മീൻ പിടിക്കാൻ പോവാണോ? ഈ ഇതിപ്പോ മീൻ പിടിക്കാൻ പോവാ അത്ര. മീനുണ്ടോ? മീനുണ്ടോ നോക്കാം. അതാ ഒരു വലിയ മീന് അതീ പോയി.
ഇവിടെ പോ. ഇവിടെ
കാലത്തുണ്ടാക്കില്ലേ?
Hi let's vlog, hi, എന്തൊക്കെയുണ്ട് വിശേഷം? Hi, good evening. എന്താണ് പരിപാടി?
Good evening everybody, my name is Aryan.
എന്താന്ന് അവർ കേട്ടില്ല.
Good evening everybody, my name is Aryan.
Good evening everybody. Hi Somanathan ചേട്ടാ, എവിടെയാണ് സോമനാഥൻ ചേട്ടാ? കാണാൻ കിട്ടാറില്ലല്ലോ. സോമനാഥൻ ചേട്ടാ എവിടെയാണ്? Let's vlog എവിടെയാണ്?
ആരോ കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചു ഞങ്ങളോട്, മനസ്സിലായില്ലേ?
ആ അതന്നെ, അത് ഇവരാണ്. എന്താ പറയാ, ഷീജേച്ചി, പിന്നെ ദിവ്യേച്ചി. ഇത് വീടിന്റെ അവിടെ തന്നെ ഉള്ള, ഞങ്ങളുടെ വീടിന്റെ താഴെയുള്ള ഭാഗത്തുള്ള സ്ഥലമാണ് പാടം. വീടിന്റെ അവിടെയുള്ള പാടം. ആ നടക്കാൻ ഇറങ്ങിയതാ. ആ ഇവിടെ വീടിന്റെ അവിടെ തന്നെയാണ്, വീടിന്റെ അവിടെ തന്നെയാണ് ചേട്ടാ. ഇവിടെ ഇതില് മീനുണ്ട്. പിള്ളേർക്ക് മീനൊക്കെ കാണാൻ വേണ്ടിട്ട് ഇവിടെ ഇടയ്ക്ക് ഞങ്ങള് നടക്കാൻ വരും ഇവിടെ.
അച്ഛൻ മീന് കിട്ടി.
മീന് കിട്ടിയോ? വാ ഉണ്ടോ? ഇത് ഇത്ര പുതിയ ഒരു ചൂണ്ട കേട്ടോ. ഇത് ഇവന്റെ വക പുതിയ ഒരു ചൂണ്ടയാണിത്.
എന്താണ് മീനും പോലും കിട്ടിയിട്ട്.
പാട്ട് പാടി കൊടുക്ക്, പാട്ട് പാട്ട്.
എങ്ങോട്ട് നോക്കട്ടെ, നീ വരെ.
ചേട്ടന്മാര് പഠിപ്പിച്ചല്ലേ? ചേട്ടന്മാരുടെ അച്ഛനും അങ്ങനെയാണല്ലോ. അതാണ് നമ്മളവിടുന്ന് നോക്കണം.
അച്ഛൻ ഡാൻസറും
ഇനി അവളത് പിടിക്കാറാവട്ടെ, സ്റ്റിക്കൊന്നും വേണ്ട, അവള് പിടിച്ചോളും.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്കടാ. ആ ഇവന്ന് പോയിണ്ടായിരുന്നു. ഇവന് അല്ലേ? ആ അവന് ക്ഷീണാന്ന് എല്ലാരും പറയണ്ട്. ഇപ്പൊ ഭക്ഷണം കഴിക്കലും കുറവാണ്. ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ.
ഹായ് ആദി, ഇവിടെ നാട്ടിൻപുറത്ത് വീടിന്റെ താഴത്തുള്ള സ്ഥലം, വീടിന്റെ താഴെയുള്ള ഭാഗമുള്ള സ്ഥലം തന്നെയാണിത്. ആ ഹൈബ് താത്ത, ഇത് വീടിന്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. വീടിന്റെ ഭാഗം, വീടിന്റെ താഴത്തെ ഭാഗമാണ് ആദി. സ്ഥലപ്പേര് തോന്നൂർക്കര, തോന്നൂർക്കര, ചേലക്കര തോന്നൂർക്കര. ഞങ്ങൾ നടക്കാനിറങ്ങിയതാ. വണ്ടി കിട്ടാൻ സമയം പിടിക്കില്ല. വണ്ടി വർക്ക്ഷോപ്പിലല്ലേ. വണ്ടി എന്റെ പറഞ്ഞില്ലേ, വേറൊരു വണ്ടി ബാക്കിലിടിച്ചിട്ടേ, അത് കാരണം വണ്ടി കിട്ടാൻ നേരം വൈകും. ആ സോമനാഥ് ചേട്ടാ, ചേലക്കര, ചേലക്കര തോന്നൂർക്കര. ആദി തോന്നൂർക്കര അറിയോ? ഹൈബുത്താത്ത വീടിന്റെ അടുത്തുള്ള പാടം, വീടിന്റെ അടുത്തുള്ള പാടവും സ്ഥലമാണ് ഇതൊക്കെ. അതെന്റെ അമ്മ, വൈഫ്, എന്റെ കുട്ടികൾ, പിന്നെ അനിയന്റെ ഭാര്യ, കുട്ടി. ആ കൃഷിയുണ്ട്, കൃഷിയുണ്ട്. കൃഷിസ്ഥലം തന്നെയാണ് ഇതൊക്കെ. ഇതൊക്കെ കൃഷിസ്ഥലം കണ്ടോ? ഞാറ് വിതച്ച് ഞാറൊക്കെ ആക്കി റെഡിയാക്കി നിർത്തുന്നുണ്ട്. ഇനി അത് ഞാറ് നട്ട് നെല്ലാവും. കുറേ കഴിഞ്ഞ് 2-3 മാസമൊക്കെ കഴിഞ്ഞാൽ നല്ല ഇവിടെയൊക്കെ ആകെ നെല്ല് വിളഞ്ഞ് നിൽക്കും 2-3 മാസം കഴിഞ്ഞാൽ. അപ്പോൾ എന്റെ വണ്ടി കിട്ടണ വരെ നേരം പോണ്ടേ. അപ്പോൾ വൈകിട്ട് ഞങ്ങളിങ്ങനെ നടക്കാൻ ഇറങ്ങും. ഹായ് നിഷ ചേച്ചി, ഹായ്. ഹായ് നിഷ ചേച്ചി, എന്താണ് വിശേഷം? പെട്ടെന്ന് നെറ്റ് കട്ടായി. നടക്കാണോ പോവാണോ ഇത്ര നേരത്തെ?
സമയം എത്രയായി?
സമയം നമ്മളധികം നേരമായിട്ടില്ലല്ലോ വന്നിട്ട്. നല്ല സ്ഥലങ്ങളിൽ ആരുമില്ല. പെട്ടെന്ന് നെറ്റ് കട്ടായി. സൂര്യാസ്തമയം ആവാറായി. സൂര്യാസ്തമയം കണ്ടോ? സൂര്യാസ്തമയം ആവാറായിട്ട് ഇവിടെ. Hi doctor Rithika, hi. Hi doctor, എന്താണ് വിശേഷം? എവിടെ സ്ഥലം? ഡോക്ടറുടെ സ്ഥലം എവിടെയാണ്?
ഇത് ചേലക്കര തോന്നൂർക്കര എന്ന് പറയും. അറിയോ? തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര തോന്നൂർക്കര അറിയോ? കാസർഗോഡ്. ആ, കാസർഗോഡാണല്ലേ? അത് ശരി. ആ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ കാസർഗോഡ്? ഡോക്ടർ കാസർഗോഡ് ഹോസ്പിറ്റലിലാണോ വർക്ക് ചെയ്യണത്? തൃശ്ശൂർക്ക് വരാറുണ്ടോ? തൃശ്ശൂർക്കൊക്കെ വരാറുണ്ടോ? തൃശ്ശൂർ വരാറുണ്ടോ? തൃശ്ശൂർ ചേലക്കര ഒക്കെ വരാറുണ്ടോ ആരെങ്കിലും? ഗ്രൗണ്ടർ ഇത് തൃശ്ശൂർ, ഗ്രൗണ്ടർ ഇത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര എന്ന് പറയും. അറിയോ? തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര. നമ്മൾ my ബോസിൽ പറയില്ലേ, തോട്ടിന്റെ അവിടെ പോയാൽ സൺസെറ്റ് കാണാന്ന്. അത് അതുപോലത്തെ സൺസെറ്റാണ് കേട്ടോ അത്. തോടിന്റെ അവിടെ ഉള്ള സൺസെറ്റാണ്. നേരിട്ട് തോടിന്റെ അവിടെ നിന്നാ കറക്റ്റ് സൺസെറ്റ് കാണാന്ന് പറയില്ലേ, ആ സാധനമാണ് കേട്ടോ. കണ്ടോ? തൃശ്ശൂർ ജില്ലയിൽ തോന്നൂർക്കര. കാവു സൺസെറ്റ് അത് കഴിഞ്ഞിട്ട് പോവാ. Thank you doctor. ആ, അതന്നെ, അന്തിമഹാകാളങ്കാവിന്റെ അടുത്ത് തന്നെ, അന്തിമാളങ്കാവിന്റെ അവിടെ തന്നെ കേട്ടോ. ചേലക്കര അന്തിമാളങ്കാവിന്റെ അവിടെ തന്നെയാണ്. ആണോ? വടക്കാഞ്ചേരിയാണ്. അത് ശരി. ആ, വടക്കാഞ്ചേരി, മച്ചാട്, മാമാങ്കം. ആ മച്ചാട് എനിക്കറിയാം. മച്ചാടാണ് എന്റെ അച്ഛന്റെ വീട്. അച്ഛന്റെ തറവാടൊക്കെ മച്ചാടാണ്. കല്ലമ്പാറ, തിരുവാണിക്കാവിന്റെ ഒക്കെ അടുത്ത്, തിരുവാണിക്കാവിന്റെ ഒക്കെ അടുത്ത്.
ഹലോ ചുന്നിയിൽ ഉറുമ്പ് കടിച്ചവൻ. ഹലോ സുഹൃത്തേ, ഡോക്ടർ ചായ കുടിച്ചു? ആ, ഞാൻ ചായ കുടിച്ചിട്ട്, ഞങ്ങളെല്ലാവരും ചായ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. ചായ കുടിച്ചോ ഡോക്ടർ? ചായ കുടിച്ചോ? എനിക്ക് കണ്ണൂർ ഒരു ഡോക്ടർ അറിയാം. കണ്ണൂരുള്ള ഒരു ഡോക്ടർ അപ്സി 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 ഉണ്ട്. അപ്പോൾ ആ ഡോക്ടർ കാണാനില്ല. അത് ശരി, ഇനി വരുമ്പോൾ കാണാം. ആ, ഇനി വരുമ്പോൾ കാണാം, ഇനി വരുമ്പോൾ കാണാം കേട്ടോ. ഇനി മച്ചാട് മാമാങ്കത്തിന് വരുമ്പോൾ കാണാം. ഓറഞ്ച് ബ്ലോക്സ്, ഇത് തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര തോന്നൂർക്കര എന്ന് പറയും. ചേലക്കര തോന്നൂർക്കര അറിയോ Chelakkara? Silsy vlogs hi, Silsy vlogs hi. എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെയാണ് സ്ഥലം? ചായ കുടിച്ചോ? അലീന കുട്ടി പനിയാ? സ്കൂള് വിട്ട് വരുന്നതല്ലേ? ആ. കിങ് ഓഫ് ഹെവൻ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? Good evening king of heaven, good evening. എന്താണ് പരിപാടി? King of heaven good evening. അയ്യോ, ഞാൻ പഠിക്കലൊക്കെ കഴിഞ്ഞതാണ് ഡോക്ടർ. ഡോക്ടർ, എനിക്ക് രണ്ട് കുട്ടികളായി. എൻ്റെ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളായി. ഒരു കുട്ടി, മൂത്ത കുട്ടി UKGയിൽ പഠിക്കുകയാണ്. രണ്ടാമത്തെ കുട്ടി ഇപ്പോൾ എഴുത്തിനിരുത്തി, ഇപ്പോൾ അംഗനവാടിയിൽ പോയി തുടങ്ങണല്ലോ. King of heaven good evening. Mini ചേച്ചി ഹായ്, ഗുഡ് ഈവനിങ്. മിനി ചേച്ചി ഹായ്, ഗുഡ് ഈവനിങ്. മിനി ചേച്ചി ഹായ്, ഗുഡ് ഈവനിങ്. നിഷ ചേച്ചി ഹായ്, ഗുഡ് ഈവനിങ്. എന്താണ് പരിപാടി നിഷ ചേച്ചിയെ? സുഖാണോ? ശ്രീജേഷ്, ഞാൻ ഇവിടെ വീടിൻ്റെ താഴെ തന്നെയാണ് ഈ സ്ഥലം. അപ്പം നടക്കാൻ ഇറങ്ങിയതാണ്.
ആ ഹാപ്പി ഹപ്സി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഡോക്ടർ അപ്സി വന്നിട്ടുണ്ട്. ഡോക്ടർ ഋതിക വന്ന് പോയി, അപ്പൊ അപ്സി ഡോക്ടർ വന്നിട്ടുണ്ട്. ഇതെവിടെയാന്ന് വെച്ചാൽ തൃശ്ശൂര് ചേലക്കര. തൃശ്ശൂരിൽ ചേലക്കര എന്ന് പറയും. ചേലക്കര തോന്നൂർക്കര. ക്ലാസ് കഴിഞ്ഞ് വന്നുള്ളൂ. ആണോ? ചായ കുടിക്കില്ലല്ലോ അല്ലേ? വീട്ടിലെന്തൊക്കെയുണ്ട് വിശേഷം? ആ എനിക്ക് സുഖം. ചെറിയൊരു ആക്സിഡന്റ് പറ്റി വണ്ടിക്ക്. വണ്ടി അത് കാരണം ഇല്ലാത്ത കാരണമാണ് ഇപ്പോൾ നാട്ടും പുറത്തൊക്കെ കൂടെ വീട്ടുകാരായിട്ട് നടക്കാറിങ്ങിയതാ. വണ്ടി ആക്സിഡന്റ് പറ്റിയല്ലോ.
എപ്പ നോക്കിയാലും രാഘവേട്ടനാ കണ്ടിട്ടില്ല.
എൻ്റെ വണ്ടിയുടെ ബാക്കിൽ വേറൊരു വണ്ടി വന്ന് ഇടിച്ചു. അപ്പോൾ വേറെ വണ്ടി വന്ന് ഇടിച്ചപ്പോഴേ വണ്ടിക്ക് പണിയുണ്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. ഇൻഷുറൻസിന് കൊടുത്തിട്ടുണ്ട്.
എന്തായാലും അത് ഭയങ്കര അടിയായി. രാഘവേട്ടനെ നേരം വിളിക്കായി എനിക്ക് വരാറുണ്ടല്ലോ. ഇപ്പൊ അങ്ങോട്ട് പോണ്ടേ?
ഇതിന് സുഖ സന്തോഷിന്റെ പഠിച്ചിരുന്ന ടോർച്ചടിച്ച സ്ഥലമൊക്കെ കാണും. അവിടെ ഈ കല്ലുകൊണ്ട് കെട്ടിയുള്ള മതിലുണ്ടേ, ആ ഇതിന്മ കയറി ഇരുന്ന ടോർച്ചടിച്ചാ അതേ മുഴുവനെ കാണാം.
ആ ഇത് ചൊവ്വക്കാവ് തന്നെയാണ്, ചൊവ്വക്കാവ്. ആ നിഷ് ചേച്ചി, ഇത് ചൊവ്വക്കാവ് തന്നെ കേട്ടോ, ചൊവ്വക്കാവ് തന്നെയാണിത്. അപ്സി ചായ കുടിച്ച് നടത്തണം. ആ ചായ കുടിച്ചിട്ട് നടക്കാറിങ്ങിയതാണ് വീട്ടുകാരൊക്കെ ആയിട്ട്.
ഗതി കെട്ടിട്ട് പഠിച്ച
ആ ചായ കുടിച്ചിട്ട് നടക്കാറിങ്ങിയതാണ്.
അപ്പൊ പഠിച്ച വിദ്യ 18 നോക്കി, വാസുവേട്ടനുള്ളപ്പോ നോക്കി, ഒരു രക്ഷയുണ്ടായില്ല.
വീട്ടുകാർ ഞാൻ വീഡിയോ എടുക്കണ കാരണം അവർ സ്പീഡിൽ നടന്നു. ഹായ് ഫാത്തിമ താത്ത, ഗുഡ് ഈവനിങ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? അവിടെ സമയം എത്രയായിരുന്നു? ഇപ്പോൾ ഒരു 5:30 ആയി ഉണ്ടാവില്ലേ? ഒരു 5:30 ആയി ഉണ്ടാവും. 5:30 6 മണി, 5:30 6 മണിയൊക്കെ ആയി ഉണ്ടാവും. Thank you Afsi. ഒരു ഋതിക ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു, ഡോക്ടർ പോയി ഇപ്പോൾ. അപ്സി. ശ്രീജേഷേട്ടാ ചായ കുടിച്ചോ? അവിടെ എന്താ പരിപാടി?
ശരത്തെ, ജേഷേ, വണ്ടി ഇൻഷുറൻസിന് കൊടുത്തിട്ടുള്ളൂ, ഒരാഴ്ച പിടിക്കും. ഇതെന്റെ കൂട്ടുകാരാട്ടോ, ഇത് ശരത്ത്, വിജേഷ്. ലൈവ് 6 മണിയാവുന്നല്ലേ? ആ ഹായ് പറയണു, നിങ്ങൾക്ക് ഹായ് തന്നിട്ടുണ്ട് അവര്. എല്ലാവർക്കും ഹായ് അല്ലേ? ഓക്കെ ശരി കേട്ടോ. ആ അവര് നടന്നു, അതാണ് ഞാൻ സ്പീഡിൽ നടക്കണത്. ഹലോ ഫാത്തിമ താത്ത, എന്താണ് വിശേഷം? സുഖാണോ? കായക്കൊല വേണോ? കായക്കൊല. ഫാത്തിമ താത്ത ഗുഡ് ഈവനിങ്. ആ ഉണ്ടോ, ഇതോ കുരുവിക്കൂട് കേട്ടോ. അത് കുരുവിക്കൂട് കണ്ടോ? ഇതൊക്കെ കുരുവിക്കൂടാണ് കണ്ടോ? കുരുവിക്കൂട് കണ്ടോ? ആണോ ഫാത്തിമ എട്ടാം ക്ലാസ്സിൽ പഠിക്കണല്ലോ അല്ലേ? കുരുവിക്കൂട് കണ്ടോ കേട്ടോ? കുരുവിക്കൂട്, കുരുവിക്കൂട് കണ്ടോ? കുരുവിക്കൂട്. Thank you Apsi, thank you Apsi, thank you. ആ ഉണ്ട് ഉണ്ട്, അതിന്റെ മുകളിലുണ്ട്. അതിന്റെ മുകളിൽ ഫുള്ള് കുരുവിയാ. ആ നാടൻ സ്ഥല. ഹായ് സാജിദ താത്ത. പനക്കായ്, ആ പന ഉണ്ട്, പന നൊങ്കൊക്കെ കിട്ടും. Hi, good evening, good evening. ആ ഓ ആ അതിന്റെ മേലുണ്ട്, അതിന്റെ മേലുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഓക്കെ, ഞാൻ പോവാ കേട്ടോ. Bye bye. Chandu Nandu ഇവിടെ ഉണ്ട്.
ആക്സിഡന്റ് ഉണ്ടായി എന്നൊക്കെ പറയുന്ന കേട്ടു.
ഏയ് കുഴപ്പമൊന്നുമില്ല. അത് വേറൊരു വണ്ടി ബാക്കിൽ വന്നിട്ട് ഇടിച്ചതാ. ആ.
അത് നല്ല കാലം.
അതെ. ഇത് മറ്റേ ലാബൊക്കെയോ?
ലേബ് ചത്തു പോയതാണ്.
അതെ അല്ലേ? ഇതിപ്പോ?
ഇതിപ്പോ ഒരു 2-3 മാസമായി അതൊക്കെ കൊണ്ടുവന്നിട്ട്.
അതെ, ആ ആ.
അതിനെന്താ ഒരു എന്താ സമ്മാനം എന്തൊക്കെ കിട്ടിയില്ലേ?
അത് ശരി. ആ ആ. ഇപ്പൊ എന്താ വീഡിയോ എടുക്കാൻ?
അത് ചത്തു കൂടി പിന്നെ ഒക്കെ ഇതായി.
അതെ.
മനസ്സാകെ ഇതായിപ്പോയി.
അത് ശരി. അല്ല, ഇനിയിപ്പോ ഇതിനെ വെച്ചിട്ട്.
2-3 ആഴ്ചയായിട്ടുള്ളൂ. 16-ാം തീയതി, ഒക്ടോബർ 16-ാം തീയതി. ഒക്ടോബറല്ലേ?
ആണോ?
ആ.
ശരിക്കും അതിന്റെ ഒരു കുട്ടീനെ ഇവിടെ നിർത്തേണ്ടതായിരുന്നു.
ഒക്ടോബറല്ലേ? അതിന് അത് ചെക്കനല്ലേ ഉണ്ടായിരുന്നു.
അതെ. ആ, അല്ല, വേറെ പെൺ.
ആ, അവളുടെ കുട്ടി തന്നെ അതേ.
ആണോ? ആ, ആദ്യം ഉണ്ടായിരുന്ന എന്റെ അല്ലേ? ആ.
എല്ലാരും കൂടി പോണുണ്ടല്ലോ.
നടക്കാൻ ഇറങ്ങിയതാ.
അതെ.
വണ്ടി കിട്ടാഞ്ഞിപ്പോ ഒരാഴ്ച പിടിക്കും.
ആ.
അപ്പൊ നടക്കാൻ ഇറങ്ങിയതാ. ശരി എന്നാ.
ആ.
ഏയ്, അതല്ല, അത് അടുത്ത വീട്ടിലെ ഡോഗാണ്. അടുത്ത വീട്ടിലെ ഡോഗാണ്, വീടിന്റെ അടുത്ത്. നിഷ ചേച്ചി, ചന്തു നന്ദു ഇവിടെ ഉണ്ടായിരുന്നു. ചന്തു നന്ദു ഇപ്പോൾ സ്പീഡിൽ നടന്നു അമ്മയുടെ ഒപ്പം. അമ്മയുടെ ഒപ്പം സ്പീഡിൽ നടന്നു പോയി. അവർ സ്പീഡിൽ നടന്നു പോയി, എന്നെ ഒറ്റയ്ക്കാക്കി. അവർക്ക് വീട്ടിൽ ചെന്നിട്ട് പണിയോളുണ്ട് പറഞ്ഞിട്ടേ അവർ പോയി. എന്റെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. ഒരു പോമറേനിയനും ഉണ്ടായിരുന്നു, ഒരു റോട്ട് വീലറും ഉണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ ചത്തുപോയി. അപ്പോൾ അത് കാരണം പിന്നെ അതിന് ശേഷം ഒരു നാടൻ നായനെയും വളർത്തി, അതും ചത്തുപോയി. അപ്പോൾ പിന്നെ ഞങ്ങളത് നിർത്തി. അതുപോലെ കുറേ പ്രാവുണ്ടായിരുന്നു, താറാവുണ്ടായിരുന്നു, എല്ലാം നിർത്തിയിട്ട് അപ്പോൾ കോഴി മാത്രമേ ഉള്ളൂ വീട്ടിൽ. ആ, പോവാട്ടോ. Okay, bye bye, tata, bye bye, see you.